നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്, നമ്മളെല്ലാവരും Whatsapp ഉപയോഗിക്കുന്ന ആളുകളാണ്. പലപ്പോഴും നമ്മളൊക്കെ Whatsapp ഇൽ ആരെങ്കിലും നമ്മുടെ Whatsapp account ചോർത്തുന്നുണ്ടോ അല്ലെങ്കിൽ ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പലപ്പോഴും നമ്മൾ ഭയപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാറ്റുകളൊക്കെ സേഫാണെന്ന് നമ്മൾ പലപ്പോഴും കരുതാറുണ്ട്. എന്നാൽ നമ്മളറിയാതെ ഏതെങ്കിലും ഒരു ദിവസം നമ്മുടെ ഡാറ്റകൾ ചോർന്നു പോകാനൊക്കെ സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും പറയാറുണ്ട് Whatsapp ട്രാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതൊക്കെ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സെറ്റിങ്സ് നമ്മുടെ Whatsapp ഇനകത്ത് നമ്മൾ ചെയ്തു വെക്കണം. ഒരൊറ്റ സെറ്റിങ്സാണ്. തീർച്ചയായിട്ടും വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾ അതിനുവേണ്ടി നിങ്ങളുടെ Whatsapp ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഒരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ സെറ്റിങ്സ് ഭാഗത്തേക്ക് വന്നാൽ ഏറ്റവും മുകളിൽ account എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണാം security നോട്ടിഫിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ. ഇത് ഇവിടെ കാണാൻ സാധിക്കും. ഏറ്റവും അവസാനം show security notifications on this device എന്നുള്ള ഓപ്ഷൻ, ഇത് ഓഫായിരിക്കും, ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Whatsapp ആരെങ്കിലും സ്കാൻ ചെയ്യുകയോ ട്രാക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സമയം തന്നെ നിങ്ങളുടെ mobile ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. തീർച്ചയായിട്ടും നമ്മളൊക്കെ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുന്ന ആളുകളാണ്. ഈ സമയത്ത് നിങ്ങളുടെ Whatsapp ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു security നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ Whatsapp ഇൻ്റെ ഭാഗത്ത് നിന്ന് വരും. ഈ ഒരു ഭാഗം നിങ്ങൾ എനേബിൾ ചെയ്താൽ, അപ്പോൾ നിങ്ങൾ എനേബിൾ ചെയ്യാത്ത ആളാണെങ്കിൽ ഉടനെ നിങ്ങളുടെ Whatsapp എടുക്കുക, സെറ്റിങ്സിൽ ഈ ഒരു ഭാഗത്ത് വന്ന് security നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.